ഓരോ പുതുവർഷവും പ്രതീക്ഷയുടെയും പ്രത്യാശയുടേതുമാണ്. പഴമയുടെ കഴിഞ്ഞ കാലത്തോട് വിട പറഞ്ഞ് പുതുമയുടെ പുത്തൻ ഉണർവിനെ ഉള്ളിൽ സ്വാംശീകരിച്ച് നന്മയുടെ കുതിച്ചു ചാട്ടത്തിലേക്ക് നാം ഒരുങ്ങുമ്പോൾ നിങ്ങളുടെ AMIS World two thousand twenty five അതിൻ്റെ എഴുപത്തിയഞ്ചാം എപ്പിസോഡിലേക്ക് എത്തുകയാണ്. ഇന്ന് വരെയും ഇനിയുള്ള നാളുകളിലും ഒപ്പം നിർത്തുവാൻ, ചേർത്ത് പിടിക്കുവാൻ പ്രിയപ്പെട്ട കാഴ്ചക്കാർ, എൻ്റെ സുഹൃത്തുക്കൾ ഒപ്പം ഉണ്ടാവുമെന്ന് മനസ്സ് നിറഞ്ഞ് പ്രത്യാശിക്കുകയാണ്. ഏവർക്കും ഐശ്വര്യസമൃദ്ധമായ ഒരു പുതുവർഷം ആശംസിച്ചുകൊണ്ട് ഇന്ന് ഒരു പുസ്തകം പരിചയപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഥകളിലൂടെ ഭാവനാത്മകതയുടെ വിശ്വലോകം തീർക്കുന്ന പ്രിയ എഴുത്തുകാരൻ ശ്രീ Madhupal മലയാള വായനക്കാർക്ക് സുപരിചിതനായ കഥാകാരനാണ്. ഇരുകരകൾക്കിടയിൽ ഒരു ബുദ്ധൻ, ഹിബ്രുവിൽ ഒരു പ്രേമലേഖനം, ഫേസ്ബുക്ക്, മധുപാലിൻ്റെ കഥകൾ, വാക്കുകൾ കേൾക്കാൻ ഒരു കാലം വരും തുടങ്ങി ഒരുപിടി പുസ്തകങ്ങൾ നേടിയ സ്വീകാര്യതയും നിരൂപക പ്രശംസയും ഇതിനെ സാധൂകരിക്കുന്നു. വായിക്കുന്ന മലയാളി മനസ്സിന് പുത്തൻ ചിന്തകളും ആശയങ്ങളും പകർന്നു നൽകുന്ന കുറേ കഥകളിലൂടെ പ്രേക്ഷക മനസ്സുകളിൽ മുദ്ര പതിപ്പിക്കുവാൻ ശ്രീ മധുപാലിന് കഴിഞ്ഞിട്ടുണ്ട്. പതിനഞ്ച് കഥകൾ അടങ്ങിയ ശ്രീ മധുപാലിൻ്റെ ഈ ജീവിതം ജീവിച്ചു തീർക്കുന്നത് എന്ന പുസ്തകമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. ഹൃദയങ്ങളായ ഒരുപറ്റം കഥകളടങ്ങിയ ഈ സമാഹാരത്തിൻ്റെ അവതാരിക എഴുതിയിരിക്കുന്നത് യശശരീരനായ പ്രശസ്ത ചലച്ചിത്ര നടനും നിരൂപകനും നാടകകൃത്തുമായിരുന്ന ശ്രീ നരേന്ദ്രപ്രസാദ് സാറാണ്. അറിവിൻ്റെ കരുണയുടെ കൊച്ചു തുരുത്തുകളാണ് മധുപാലിൻ്റെ കഥകൾ എന്ന അദ്ദേഹത്തിൻ്റെ നിരീക്ഷണത്തെ അടിവരയിടുന്ന നിലയിലാണ് ഇതിലെ ഓരോ കഥകളും കഥാതന്തുവും അതിലെ കഥാപാത്രങ്ങളും അവയിലൂടെ നിഴലിക്കുന്ന യാഥാർത്ഥ്യങ്ങളും നവ്യാനുഭവം സൃഷ്ടിക്കുന്നു. ദൈവത്തിൻ്റെ സ്വപ്നങ്ങൾ എന്ന കഥയിലെ യോഹന്നാൻ എന്ന കഥാപാത്രം, അതേപോലെ തന്നെ ഇതിലെ ഓരോ കഥകളിലെയും വ്യക്തികളും നമുക്ക് ചുറ്റുമുള്ള നാം നിത്യം സമ്പർക്കം ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളുടെ അല്ലെങ്കിൽ നമ്മുടെ തന്നെ ആവിഷ്കാരമാണ്. ഈ പുസ്തകം മാതൃഭൂമി പബ്ലിക്കേഷൻ പുറത്തിറക്കിയിരിക്കുന്നു. വായിക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. നന്ദി, നമസ്കാരം.